ഒക്ടോബർ നാല് മുതൽ പന്ത്രണ്ട് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ കണ്ണൂർ ദസറ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ പുതിയ ഭരണസമിതി അധികാരമേറ്റതിനു ശേഷം കഴിഞ്ഞ രണ്ട് വർഷവും കണ്ണൂർ ദസറ എന്ന പേരിൽ നവരാത്രി ആഘോഷം സംഘടിപ്പിച്ചിരുന്നു. മൈസൂരു ദസറ കഴിഞ്ഞാൽ പേരുകേട്ട ദസറ ആഘോഷം കണ്ണൂരിലായിരുന്നു. രണ്ടാം ദസറ എന്നറിയപ്പെടുന്ന കണ്ണൂർ ദസറ ആഘോഷത്തെ അതിന്റെ എല്ലാ പ്രൗഢിയോടും ഈ വർഷത്തെ വിപുലമായ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണൂർ നഗരത്തിലെ വാണിജ്യ മേഖലയെ കൂടി ഉത്തേജിപ്പിച്ചിരുന്ന വ്യാപാര ഉത്സവം കൂടിയാണ് ദസറ ആഘോഷം. കണ്ണൂരിലെ ജനങ്ങൾ ഏറെ ആവേശത്തോടെയാണ് കഴിഞ്ഞ രണ്ടു വർഷവും ദസറ ആഘോഷം ഏറ്റെടുത്തത്. ഒക്ടോബർ നാല് മുതൽ പന്ത്രണ്ട് വരെ കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനിയിൽ വെച്ച് നടക്കുന്ന കണ്ണൂർ ദസറ ഗംഭീരമായി തന്നെ ആഘോഷിക്കും. കാണാം ദസറ, കരുതാം ഭൂമിയെ എന്നതാണ് ഈ വർഷത്തെ കണ്ണൂർ ദസറയുടെ മുദ്രാവാക്യം. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്ന നിരവധി പരിപാടികൾ ഇതിനോടകം തന്നെ സംഘടിപ്പിച്ചു. എല്ലാ വിഭാഗം ജനങ്ങളെയും ആകർഷിക്കുന്ന തരത്തിൽ വിപുലമായ കലാ, സാംസ്കാരിക, സംഗീത പരിപാടികൾ ഇത്തവണയും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ദസറയുടെ പ്രചരണാർത്ഥം നിരവധി പരിപാടികൾ ഇതിനകം നടത്തിക്കഴിഞ്ഞു. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വൃക്ഷത്തൈ നടൽ, ഓലമെടയൽ മത്സരം, ഫുട്ബോൾ മത്സരം, പെനാൾട്ടി ഷൂട്ടൌട്ട്, വിളംബര ഘോഷയാത്ര, മെഗാ ശുചീകരണം, കൊടിയേറ്റം തുടങ്ങിയവയൊക്കെ തന്നെ വരാനിരിക്കുന്ന ആഘോഷത്തിന്റെ മാറ്റ് വിളിച്ചോതുന്നതാണ്. വാർത്താസമ്മേളനത്തിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ മേയറും ദസറ ചീഫ് കോർഡിനേറ്ററുമായ advocate T O Mohanan, standing committee ചെയർമാൻമാരായ V K Sreelatha, Siyad Thangal, Shahina Moideen, Suresh Babu Elayavoor, കൗൺസിലർമാരായ P P Pradeepan, N Usha, Dasara assistant coordinator K C Rajan master, media committee chairman C Sunilkumar, social media committee chairman K V Abdul Razak തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ.
നന്തിലത്ത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്ദില ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.